നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പറന്നുയരാൻ തയ്യാറെടുക്കവേ emirates വിമാനത്തിനുള്ളിൽ നിന്ന് പുക ഉയർന്നു. സുരക്ഷാ നടപടികളുടെ ഭാഗമായി എല്ലാ യാത്രക്കാരെയും വിമാനത്തിനുള്ളിൽ നിന്ന് പുറത്തിറക്കി പരിശോധന നടത്തി. റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്ന് ദുബായിലേക്കുള്ള EK 176 വിമാനത്തിലാണ് പുക കണ്ടെത്തിയത്. തുടർന്ന് പറന്നുയരാനുള്ള തീരുമാനം റദ്ദാക്കി പൈലറ്റുമാർ വിമാനം റൺവേയിൽ നിന്ന് മാറ്റുകയായിരുന്നു. സുരക്ഷാ നടപടികളുടെ ഭാഗമായി എല്ലാ യാത്രക്കാരെയും വിമാനത്തിനുള്ളിൽ നിന്ന് പുറത്തിറക്കി. തുടർന്ന് റഷ്യൻ ഏവിയേഷൻ അധികൃതരും വിമാനത്താവളത്തിലെ ഫയർ സേഫ്റ്റി വിഭാഗവും വിമാനത്തിൽ പരിശോധന നടത്തി. അന്വേഷണം പൂർത്തിയായ ശേഷം വിമാനം പുറപ്പെടുമെന്ന് emirates അറിയിക്കുകയായിരുന്നു. പരിശോധനകളെല്ലാം പൂർത്തിയാക്കിയ ശേഷം യാത്രക്കാരെ തിരികെ വിമാനത്തിൽ കയറ്റുകയും ഇതോടെ സർവീസ് അല്പം വൈകുകയും ചെയ്തു. യാത്രക്കാർക്ക് നേരിട്ട ബുദ്ധിമുട്ടിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്കാണ് ഏറ്റവും വലിയ പ്രാധാന്യം നൽകുന്നതെന്നും അക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാനാവില്ലെന്നും emirates നൽകിയ വിശദീകരണത്തിൽ വ്യക്തമാക്കി. അതേസമയം സംഭവത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ടേക്ക് ഓഫിന് നിമിഷങ്ങൾ മാത്രമുള്ളപ്പോൾ വിമാനത്തിന് മിന്നലേറ്റ വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അർക്കൻസാസ് വിമാനത്താവളത്തിൽ വിമാനം ടേക്ക് ഓഫിന് തയ്യാറെടുക്കുന്നതിനിടെയായിരുന്നു മിന്നൽ വീണത്. ഈ സമയത്ത് വിമാനത്തിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞ് ടേക്ക് ഓഫിന് തയ്യാറെടുക്കുകയായിരുന്ന അമേരിക്കൻ എംബ്രയർ E175 വിമാനത്തിനാണ് മിന്നലേറ്റത്. സമൂഹ മാധ്യമങ്ങളിൽ ഇതിന്റെ വീഡിയോ വൈറലാകുകയും ചെയ്തിരുന്നു. വീഡിയോകളിൽ വിമാനത്തിന്റെ ഏറ്റവും പുറകിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗത്ത് മിന്നൽ വീഴുന്ന ദൃശ്യം വ്യക്തമാണ്. എന്നാൽ ഈ സമയം വിമാനത്തിന് ചുറ്റും വിചിത്രമായ ഒരു പ്രകാശം സെക്കൻഡ് നേരത്തേക്ക് ദൃശ്യമായത് ഏറെ ആശങ്ക സൃഷ്ടിച്ചു. എന്നാൽ വിമാനത്തിന് മിന്നലേറ്റപാടെ വലിയ ശബ്ദമുണ്ടായി. ഇതോടെ സാങ്കേതിക വിദഗ്ധർ ഇവിടേക്ക് പാഞ്ഞെത്തി. സാങ്കേതിക വിദഗ്ധരെത്തി വിമാനം പരിശോധിക്കുന്നതിന് മുൻപ് തന്നെ പരിഭ്രാന്തരായ വിമാന ജീവനക്കാർ യാത്രക്കാരെ പുറത്തിറക്കിയിരുന്നു. സംഭവത്തിൽ യാത്രക്കാർക്ക് മറ്റ് പ്രശ്നങ്ങളില്ലെന്ന് എയർവേസ് അറിയിച്ചു. സംഭവ സമയം airport ഇൽ മറ്റൊരു വിമാനത്തിനായി കാത്തു നിൽക്കുകയായിരുന്ന ജേസൺ വില്യം ഹാം എന്ന ക്യാമറാമാനാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ആ മിന്നൽ വിമാനത്തിന് അടിച്ചെന്ന് താൻ കരുതുന്നില്ലെന്ന് പറയുന്ന ഹാമിന്റെ ശബ്ദം വീഡിയോയിൽ കേൾക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ പറഞ്ഞു തീരും മുൻപ് അടുത്ത മിന്നൽ വിമാനത്തിന്റെ വാലിൽ പതിക്കുകയായിരുന്നു. വിമാനത്തിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിമാനം യാത്ര തുടർന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അർക്കൻസാസിൽ അതിശക്തമായ മഴയും ചുഴലിക്കാറ്റും അനുഭവപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് വിമാനത്തിന് മിന്നലേറ്റ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.